പാലേരിമാണിക്യം കൈവിട്ടു, ആവനാഴിയുമായി മമ്മൂട്ടി. I V Sasi Mammootty കൂട്ടുകെട്ടിന്റെ ആവനാഴി വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഏതാനും നാളുകളായി സിനിമാ പ്രേമികൾക്കിടയിൽ ചർച്ചാ വിഷയമാണ് ഈ വാർത്ത. ഇൻസ്പെക്ടർ ബൽറാം എന്ന ചൂടൻ പോലീസ് ഓഫീസറായി മമ്മൂട്ടി നിറഞ്ഞാടിയ ചിത്രത്തിന്റെ റിലീസ് തീയതി സംബന്ധിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പ്രേക്ഷകർക്കുള്ള പുതുവത്സര സമ്മാനമായാണ് ഈ റീ റിലീസ് സംഭവിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മൂന്നിന് ചിത്രം വീണ്ടും പ്രേക്ഷകർക്ക് മുന്നിലെത്തും. ടു കെയിൽ seven point one Dolby Atmos മികവോടെയാണ് ചിത്രം തിയേറ്ററിലെത്തുക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് സെപ്റ്റംബർ പന്ത്രണ്ടിന് റിലീസ് ചെയ്ത ആവനാഴി മലയാള സിനിമ അന്നേ വരെ കണ്ടതിൽ വെച്ചുള്ള ഏറ്റവും വലിയ വിജയമായിരുന്നു. ടി ദാമോദരന്റെ രചനയിൽ I V ശശിയാണ് ചിത്രം സംവിധാനം ചെയ്തത്. സർവകാല റെക്കോർഡ് ഇനിഷ്യൽ കളക്ഷനോടെ തുടക്കം കുറിച്ച ചിത്രം അന്ന് റിലീസ് ചെയ്ത ഇരുപത് തിയേറ്ററുകളിലും റെഗുലർ ഷോകളോടെ ഇരുപത്തിയഞ്ച് ദിവസം പൂർത്തിയാക്കുന്ന ആദ്യ മലയാള ചിത്രമായി മാറുകയായിരുന്നു. നൂറ് ദിവസവും കടന്നാണ് ചിത്രം തിയേറ്ററുകളിൽ പ്രദർശനം അവസാനിപ്പിച്ചത്. നീണ്ട മുപ്പത്തിയെട്ട് വർഷങ്ങൾക്കിപ്പുറമാണ് പുതിയ കാല പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ചിത്രം എത്തുന്നത്. പോലീസ് വേഷങ്ങളിൽ ഒട്ടേറെ തവണ തിളങ്ങിയിട്ടുള്ള മമ്മൂട്ടിയുടെ ഏറെ ആഘോഷിക്കപ്പെട്ട പോലീസ് കഥാപാത്രമാണ് ആവനാഴിയിലെ സി ഐ ബൽറാം. വൻ സാമ്പത്തിക വിജയം നേടിയ ചിത്രമാണിത്. പിന്നീട് എണ്ണമറ്റ തവണ ടെലിവിഷനിലൂടെ സ്വീകരണ മുറിയിലേക്കെത്തിയ ചിത്രവും. മമ്മൂട്ടിയെ കൂടാതെ ഗീത, സീമ, സുകുമാരൻ, ക്യാപ്റ്റൻ രാജു, ജനാർദ്ദനൻ, ജഗന്നാഥ വർമ്മ, ഇന്നസെന്റ്, തിക്കുറിശി സുകുമാരൻ നായർ, ശ്രീനിവാസൻ, ശങ്കരാടി തുടങ്ങിയവരാണ് സിനിമയിലെ മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഇൻസ്പെക്ടർ ബൽറാം എന്ന പേരിൽ ആവനാഴിക്ക് ഒരു രണ്ടാം ഭാഗം വന്നപ്പോൾ അതും ആ വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റുകളിൽ ഒന്നായി.